ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷുമായിട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമല്ലോ നല്ല ടേസ്റ്റിയാണെന്ന്. സംഭവം കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. വെണ്ടക്ക വെച്ചിട്ടുള്ളതാണ്. അപ്പം വെണ്ടക്ക മിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ലാത്തൊരു ഐറ്റമാണ്, പക്ഷേ ഇതൊരു കിടിലൻ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ വെണ്ടക്കയൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1/4 കിലോ വെണ്ടക്കയാണ്. അപ്പോൾ ഇത് പിഞ്ച് വെണ്ടക്കയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മൾ എടുക്കുന്ന വെണ്ടക്കയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പകുതി നടുവേ കീറി എടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും പിഞ്ചായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1/4 കിലോ വെണ്ടക്കയ്ക്ക് ഞാനിത് ഒരു 3 വലിയ സവാള നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോപ്പറിലാകുമ്പോൾ നല്ല ഫൈനായിട്ട് ആവുമല്ലോ, എത്രയും ഫൈനാവുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ടക്ക നമ്മുടെ ആ ഒരു പശപശപ്പൊക്കെ മാറി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. നല്ലോണം ഫ്രൈ ഒന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് കളർ മാറി വരണം. അപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതേ എണ്ണയിൽ തന്നെയാണ് സാധാരണ ഉണ്ടാക്കാറ്. പക്ഷേ ഇതിപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ട് തിരക്കായത് കാരണം ഞാൻ ആ സമയം കൊണ്ട് ഗ്രേവി റെഡിയാക്കാൻ വേണ്ടി ഇപ്പുറത്ത് വേറെ എണ്ണ ഒക്കെ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതേ ജീരകമാണ് പൊട്ടിക്കുന്നത്, കടുക് പൊട്ടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ജീരകം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മതിയാവും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അല്ലെങ്കിൽ പേസ്റ്റായാലും കുഴപ്പമില്ല, അതിട്ട് മൂപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ സവാള ഉണ്ടല്ലോ, വലിയ 3 സവാള, അത് ചേർത്ത് കൊടുക്കുക. സവാള നന്നായി വാടി കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ടിത് അതിനകത്ത് 2 പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോഴാണ് ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മുടെ സവാള നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കിത് ഇപ്പുറത്ത് നമ്മുടെ വെണ്ടക്കയും കൂടെ റെഡി ആവുന്നുണ്ട്. കുറച്ചൊന്ന് കളറ് മാറണം, അതിൻ്റെ പശപശപ്പൊക്കെ ശരിക്കും മാറിക്കിട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ കണ്ടല്ലോ, നമ്മുടെ വെണ്ടക്കയൊക്കെ അത്യാവശ്യം ഒന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി കണ്ടോ നന്നായിട്ട് കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് തന്നെ ആവണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ജസ്റ്റ് ഒന്ന് വാടിയാലൊന്നും പോരാ, ഈ ഒരു കളർ തന്നെ വരണേ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് പിന്നീട് 2 പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇനി ആ മഞ്ഞൾപ്പൊടി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2 വലിയ തക്കാളി അതേ ചോപ്പറിൽ തന്നെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ബെസ്റ്റ്. ഞാൻ പിന്നെ രാവിലെ നേരത്തെ അതൊക്കെ എടുക്കാൻ മടിച്ചിട്ട് അതേ ചോപ്പറിൽ തന്നെ ഇട്ട് നന്നായി ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഗ്രേവി എന്ന് പറയുന്നത് എൻ്റെ തക്കാളി ഉള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ഇതുപോലെ നല്ല പേസ്റ്റായി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഫൈനായിട്ട് തന്നെ തക്കാളി ഉള്ളിയും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് അതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. അതെന്തുകൊണ്ടാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ പിന്നെ ഞാൻ ഈ ഇപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത് ആഗ്രി മസാല എന്ന് പറയുന്നൊരു മസാലയാണ്. ഇതിൽ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല തന്നെ ഇതിന് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ എല്ലാ ഓൺലൈനിലൊക്കെ എല്ലാം കിട്ടുന്നത് തന്നെയാണ്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒരുപാട് തവണ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആഗ്രി മസാല കേട്ടോ, AGRI agri മസാലയാണ്. അടിപൊളി ഫ്ലേവറാണ് കേട്ടോ. എൻ്റെ ദൈവമേ, പറഞ്ഞറിയിക്കാൻ വയ്യ. നമുക്കിങ്ങനെ കഴിക്കാൻ കൊതി തോന്നുന്ന ഒരു ഫ്ലേവറാണ്. ഈ ഒരു മസാലേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്ത് പച്ചക്കറി ഇട്ടിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കോളിഫ്ലവർ ഇട്ടിട്ടുണ്ടാക്കാം, പൊട്ടറ്റോ ഇട്ടിട്ടുണ്ടാക്കാം, പിന്നെ നമ്മുടെ എന്താണ് ക്യാപ്സിക്കം ഇല്ലേ, ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടാക്കാം, ഈവൻ പനീർ ഇട്ടിട്ട് ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു സംഭവം. ആ ഒരു പൊടി മാത്രമാണ് ഇതിന് അത്യാവശ്യം എന്ന് പറയണത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് നമ്മുടെ പൊടിയെല്ലാം മൂത്ത സമയത്ത് നമ്മൾ വെണ്ടക്ക ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു, നന്നായി മിക്സ് ചെയ്തിട്ട് ഇതേ ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. കാരണം ഓൾറെഡി നമ്മൾ വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതല്ലേ. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് കണ്ടല്ലോ അല്ല? ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ആ മൂടി തുറക്കുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ആ ഒരു മസാല ഇവിടെ ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാമത്. അപ്പോൾ ഇതേ സംഭവം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. സംഭവം കിഡിലനാണ് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കാ കിലോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹസ്ബൻഡിനും മക്കൾക്കും കൊടുത്തു വിട്ട് കഴിയുമ്പോഴേക്കും സംഭവം തീരും കേട്ടോ. എനിക്ക് കഴിക്കാൻ ഉണ്ടാവാറില്ല, കാരണം ഇത് ക്വാണ്ടിറ്റി കുറയും. അപ്പം അതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതേ മോനുള്ള ചപ്പാത്തിയാണ്. രാവിലെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ചപ്പാത്തി കൊടുക്കും. അപ്പോൾ ഇതേ നമ്മുടെ സംഭവം കണ്ടല്ലോ, കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ടിഫിനിലും ഇത് തന്നെയാണ് കൊടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ചപ്പാത്തി ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുക. കാരണം കുട്ടികൾ ഒരുപാട് പേര് കൈയിട്ടിട്ടൊക്കെ എടുക്കുമ്പം ഇതാകുമ്പോൾ പെട്ടെന്നൊരു പീസ് അങ്ങനെ എടുത്താൽ മതിയല്ലോ, പൊട്ടിക്കാനൊക്കെ കൈയിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.